രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
ശ്രീനാരായണപുരത്ത് രണ്ട് ക്ഷേത്രങ്ങളിൽ മോഷണം നടന്നു.
ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭണ്ഡാരത്തിന്റെ താഴ് തകർത്ത് പണം കവർന്നു. ഏഴായിരം രൂപയോളം നഷ്ടപ്പെട്ടതായാണ് പ്രാഥമിക നിഗമനം. ക്ഷേത്രത്തിനകത്തുള്ള മറ്റൊരു ഭണ്ഡാരം തകർക്കാനും ശ്രമം നടത്തിയിട്ടുണ്ട്. എസ് എൻ ഡി പി യോഗത്തിന് കീഴിലുള്ള ശ്രീനാരായണപുരം അഞ്ചാംപരുത്തി ഉമാമഹേശ്വര ക്ഷേത്രത്തിലും മോഷണശ്രമം നടന്നു. ക്ഷേത്രത്തിലെ C C T V camera bucket, cup എന്നിവ കൊണ്ട് മൂടിയാണ് ഭണ്ഡാരം തുറക്കാൻ ശ്രമം നടത്തിയത്. കഴിഞ്ഞ ദിവസം ക്ഷേത്ര കമ്മിറ്റി യോഗത്തിനു ശേഷം ഭാരവാഹികൾ എല്ലാ ഭണ്ഡാരങ്ങളും തുറന്ന് പണവും മറ്റു വഴിപാടുകളും എടുത്ത് മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ മോഷ്ടാവ് വെറും കൈയോടെയാണ് മടങ്ങിയത്. മോഷ്ടാവിന്റേതാണെന്ന് കരുതുന്ന ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച രാവിലെയാണ് മോഷണ വിവരം അറിയുന്നത്. മതിലകം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഇക്കഴിഞ്ഞ ദിവസം പെരിഞ്ഞനം കൊറ്റംകുളം പടിഞ്ഞാറ് വശത്തുള്ള ക്ഷേത്രത്തിലും മോഷണം നടന്നിരുന്നു.